ഇന്നലെ രാത്രി 10:30-ക്ക് അമിത് ഷാ തിരുവനന്തപുരത്തെത്തി. എത്തിയ ഉടനെ തന്നെ വന്ന വാർത്തയാണ് BJPയുടെ സംസ്ഥാന ഭാരവാഹികളെ നിർണയിച്ചായിരുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ളൊരു ഒരു മുന്നൊരുക്കം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം ഇത് പ്രഖ്യാപിക്കാനായിട്ടല്ല അമിത് ഷാ ഇവിടെ വരേണ്ട ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം വരുന്നതിന് മുന്നേ തന്നെ ഇവരൊക്കെ തയ്യാറായി നിന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്തായാലും ഈ അദ്ദേഹം രാഷ്ട്രീയ ചാണക്യൻ എന്നാണ് അദ്ദേഹത്തിന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എന്തായാലും അങ്ങനൊരു ഉദ്ദേശം ഉണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിട്ട് തന്നെ അത് മുൻകൂട്ടി കണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. അപ്പം ഇപ്പോൾ ഇന്നലെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ തന്ത്രങ്ങൾ മെനയാനായിരിക്കും അമിത്ഷായുടെ ഇന്നലത്തെ ഒരു സന്ദർശനം, അതിൻ്റെ അതിലെ വിശദാംശങ്ങൾ എന്തൊക്കെയായിരിക്കും?
അമിത് ഷാ തിരുവനന്തപുരത്ത് വന്നു, ഇന്നലെ വന്നു. വിജയ് പറഞ്ഞതുപോലെ ഇതുവരെ ഉണ്ടാവാത്ത, അത് ഒരുപക്ഷെ സംസ്ഥാന പ്രസിഡന്റ് ഈ പറയുന്ന RC വന്നതിന് ശേഷം ജില്ലാ കമ്മിറ്റി വരെ പുനഃസംഘടിപ്പിച്ച് സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഗ്രൂപ്പ് പ്രശ്നമാണെന്ന് മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഇന്നലെ അനൗൺസ് ചെയ്തു സംസ്ഥാന കമ്മിറ്റി. അതെന്തായാലും ആയിക്കോട്ടെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തയ്യാറെടുപ്പ് എല്ലാം കഴിഞ്ഞ് നിന്നു, ഞാൻ വരുന്നു, നിർദ്ദേശം കൊടു, യുദ്ധം നമ്മൾ പറയത്തില്ലേ, പടക്കോപ്പുകളെല്ലാം നിരത്തിയല്ലോ, ഇനി യുദ്ധം ചെയ്യാൻ തുടങ്ങാനൊരു അനൗൺസ്, അത് യുദ്ധ തലവൻ വരണം, തലവൻ വന്നിട്ടാണ് യുദ്ധം തുടങ്ങുന്നത് എന്ന് പറഞ്ഞ പോലെ അമിത് ഷാ തിരുവനന്തപുരത്ത് വരും. അമിത് ഷാ ഇന്ന് തിരുവനന്തപുരത്ത് വരുന്നതിനകത്ത് പാർട്ടി പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടി വലുതായിട്ട് ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പൊ പാർട്ടി പരിപാടി തിരുവനന്തപുരത്ത് വരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന 25,000-ത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി അമിത് ഷാ വരുന്നു. അപ്പൊ ആ അഭിസംബോധന ഒരു സാധാരണ പ്രസംഗമാവാൻ സാധ്യതയില്ല. അത് ഒരുപക്ഷെ നാട്ടുകാർ കേൾക്കാൻ പ്രാപ്തമായിട്ടുള്ളത് കഴിഞ്ഞിട്ടൊരു കൂടിയാലോചനയും സംസാരവും ഒരു ഈ പറയുന്ന ക്യാപ്സൂളുകൾ, CPM-ന്റെ കയറി പറയാം ക്യാപ്സൂളുകൾ, അല്ലെങ്കിൽ ഇതിനെ എന്ത് വേണം എങ്ങനെ വേണം, അതിനകത്ത് ഇയാളുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് പോലെ ഇന്ന് ലോകം കണ്ട ആരുമില്ലല്ലോ. അമിത് ഷാ രാഷ്ട്രീയത്തിനകത്ത് അയാളുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അറിയാമല്ലോ. അയാൾ പറയുന്നത് ഇതൊരു ബിസിനസ്സാണ്, ഞാൻ പണം മുടക്കാം, പക്ഷെ നമുക്ക് പർച്ചേസ് ചെയ്യണം എന്നുള്ള മൈൻഡാ രാഷ്ട്രീയത്തിൽ. എന്ന് വെച്ചാൽ വേറെ പുള്ളി പണം മുടക്കി മേടിക്കുന്നു എന്നുള്ളതല്ല, അതേ രീതിയിലാണ് നമ്മൾ മെനക്കെട്ടാൽ നമുക്കതും കൊണ്ട് പ്രയോജനം ഉണ്ടാവണം, നാളെ ഉണ്ടാവണം, നാളുകൾ കഴിഞ്ഞ് ഉണ്ടാവണ്ട, 100 കൊല്ലം കഴിയുമ്പോഴത്തേന് ശരിയാവും എന്നുള്ള രീതിയിലേക്കുള്ള കോംപ്രമൈസ് ഒന്നും വേണ്ട. പണി ചെയ്താൽ നാളെ പണി ഉണ്ടാവണം, അതിന് ആരെയൊക്കെ പിടിക്കണം? 200 പേരുള്ള സംഘടന ഉണ്ടാവും, കൂടെ കൂട്ടിക്കോ, 2000 പേരുള്ള സംഘടന ഉണ്ടാവും, കൂടി ഈ ഒരു ലൈനാണ്. അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ അമിത്ഷായുടെ ബുദ്ധി, അയാൾ എത്രത്തോളം വലിയ കക്ഷിയാണെന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് വിജയ്, ഇദ്ദേഹം ഈ രാജഗോപാൽ MLA ആയിരുന്ന സമയത്ത് അന്നൊരു ഈ BJPയുടെ ഏറ്റവും വലിയൊരു സമിതിയുണ്ട്, അതിന്റെ പേര് ഞാൻ അറിയുന്നത്, നമ്മുടെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി എന്ന് പറയും. അതുപോലെ ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം ഉൾപ്പെടുത്തി അതിനകത്ത് പറയുന്ന തീരുമാനങ്ങൾ, ചർച്ച ചെയ്യുന്ന തീരുമാനങ്ങളൊക്കെയാണ് അതിന് മുകളിലുള്ള നേതാക്കന്മാർ കൂടിയിരുന്ന, അല്ലെങ്കിൽ ദേശീയ കമ്മിറ്റിയിലൊക്കെ തീരുമാനമായി വരുന്നത്. അപ്പൊ അന്ന് ഇവിടെ വന്നപ്പോ ഇവിടെ വെച്ചായിരുന്നു, കേരളത്തിൽ വെച്ചായിരുന്നു കൂടിയത്. വലിയ ചർച്ചയും അല്ലെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ഒക്കെ വന്നതാണ്. അന്ന് അദ്ദേഹം തിരുവനന്തപുരം ഇതുപോലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനകത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനകത്ത് എങ്ങനെ കേരളത്തിൽ BJPക്ക് വളരാം, അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ BJPയെ വളർത്താം, അതിന് കുറെ നിർദ്ദേശങ്ങൾ കൊടുത്തതിനകത്ത് വളരെ കൃത്യമായിട്ടൊരു സാധനം നമ്മൾ ചോദിച്ചാൽ ഇയാളുടെ ബുദ്ധി എത്രത്തോളം വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇയാൾ പറഞ്ഞത് അന്നെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നമുക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലമല്ലേ, അന്ന് ഇത്രയും വ്യാപകമായില്ല, അല്ലെങ്കിൽ ബാക്കിയിടത്ത് കൊണ്ട്. അന്നേരം ചോദിച്ചു, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിങ്ങൾ പഠിച്ചേ തിരുവനന്തപുരം എങ്ങനെയുണ്ട്, ഇവിടെ എത്ര സീറ്റ് തിരുവനന്തപുരം കോർപ്പറേഷനകത്തുണ്ട്, ആ സീറ്റിനകത്ത് എത്ര കൗൺസിലർമാരുണ്ട്, ആ കൗൺസിലർമാർ എവിടെ നിന്നൊക്കെ ഉള്ളതാണ്, ആ കൂടുതൽ കൗൺസിലർമാർ ഏത് ഇതിൽ നിന്നുള്ളതാണ്, നമ്മുടെ എത്ര ഈ പറയുന്ന ലോകസഭയ്ക്കകത്ത് തിരുവനന്തപുരത്തിനകത്ത് നിൽക്കുന്ന എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്, അവിടെ BJPയുടെ സ്വാധീനം അല്ലെങ്കിൽ വോട്ട് ഇതൊക്കെ പരിശോധിക്കുക. അന്നേരം ഒരു 4ഓ 5ഓ സ്ഥലത്ത് ജയിക്കാൻ പ്രാപ്തമായിട്ടുള്ള BJPക്കാരുള്ളിടത്ത് ജയിക്കാൻ സാധിക്കുന്നില്ല. അതിനൊരു കാര്യം ചെയ്യണം, എങ്ങനെ ജയിക്കണം, അതിനൊരു കാര്യം ചെയ്യണം. ഇവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ നേതാവാരാണ്? അയാൾ അടുത്ത പ്രാവശ്യം കോർപ്പറേഷനിൽ മത്സരിക്കണം. അയാൾ കോർപ്പറേഷനിൽ മത്സരിച്ചാൽ എന്ത് സംഭവിക്കും? ഇപ്പൊ ഉദാഹരണത്തിന് ഒ രാജഗോപാൽ കോർപ്പറേഷനിൽ മത്സരിക്കുക, ഒരിക്കലും ആരും പ്രതീക്ഷിക്കത്തില്ലല്ലോ. ഇപ്പൊ കോർപ്പറേഷൻ മത്സരിച്ച ഉടനെ വിജയ് പറയുന്നത് എന്തുവാ? അടുത്ത മേയറാ, അടുത്ത മേയർ ഒ രാജഗോപാൽ, അല്ലെങ്കിൽ പുള്ളി എന്തിനാ കോർപ്പറേഷൻ മത്സരിച്ച? ആർക്കും മേയറാണെന്ന് അനൗൺസ് ചെയ്യണ്ട, മേയറാന്ന് പറയും. അല്ലെങ്കിൽ അത് തന്നെയാണ് ഉദ്ദേശം. അദ്ദേഹം കോർപ്പറേഷൻ മത്സരിക്കട്ടെ, ജനറൽ ആണെങ്കിൽ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതുപോലൊരു വനിതയെ മത്സരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അന്നേരം ഇവര് ചോദിച്ചു, ഒ രാജഗോപാൽ കോർപ്പറേഷൻ മത്സരിക്കണം, അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹം മത്സരിച്ചാൽ ബാക്കി നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത ഈ പറയുന്ന വാർഡുകൾ കൂടി നമുക്ക് കിട്ടി, ഈ കോർപ്പറേഷനകത്ത് നമുക്ക് ഭൂരിപക്ഷമുണ്ടായി, അദ്ദേഹം മേജറായി വരുമ്പോൾ നമ്മൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും കൂടുതലായി. നമ്മൾ എങ്ങനെ മേജറാവുന്നു? എണ്ണത്തിൽ കൂടുതൽ കൗൺസിലർമാർ വരുമ്പോൾ മേജറാവുന്നു. അപ്പൊ നമുക്ക് സ്വാധീനം, കൗൺസിലർമാരുടെ സ്വാധീനം ഓരോ വാർഡിലും ഉണ്ടാവുമല്ലോ. അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ആ കൗൺസിലർമാരെ ഇവിടെ സ്വാധീനം നിയമസഭാ മണ്ഡലത്തിൽ കൂടുതലായിട്ടെടുത്താൽ നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ 4ഓ 5ഓ സീറ്റ് ആദ്യമേ ജയിച്ചു വരാൻ തിരുവനന്തപുരം സാധിക്കുമല്ലോ. അപ്പൊ ആ രീതിയിൽ ആലോചിക്കാൻ പറഞ്ഞു. അന്ന് കോർപ്പറേഷനിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് നാണക്കേടായിരുന്നു. ആർക്കാ? ഓ രാജഗോപാൽ. അയ്യോ, ഞാൻ കോർപ്പറേഷൻ മത്സരിക്കാൻ പറ്റും, ഞാൻ കേന്ദ്രമന്ത്രി ആയിട്ടിരുന്നാണ്, ഞാൻ MLA, ഇനി അടുത്ത മന്ത്രിയോ? അപ്പം ഈ രീതിയാണ് പുള്ളിക്കുള്ളത്. ഈ രീതിയിലാണ് പുള്ളി രാഷ്ട്രീയം കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തം നടത്തുക. ഈ രീതിയിൽ രാഷ്ട്രീയവും ഈ രീതിയിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉള്ളത് കൊണ്ടാണ് ഓരോ നമ്മൾ ഉദ്ദേശിക്കാത്ത ത്രിപുരയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പശ്ചിമ ബംഗാൾ ഇപ്പൊ 100 സീറ്റും അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരാൻ സാധ്യത ഉണ്ടോ എന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതും, UP-യില് ഒരു സീറ്റും അല്ലെങ്കിൽ മൂന്നോ സീറ്റുള്ള സമയത്ത് 2014 ആ ഗുജറാത്തിനകത്ത് വിഷയം വെച്ചിട്ട് അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തിന്റെ കേസ് തീർന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ കയറണ്ട, വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്നോളാൻ പറഞ്ഞപ്പോൾ ആ ഏത് സ്റ്റേറ്റ് വേണമെന്ന് അമിത്ഷാ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ UP നിന്നോളാം. UP-യിൽ ഒരു കൊല്ലം പ്രവർത്തിച്ചു, അവിടെ BJP എന്ന് പറഞ്ഞ സാധനമില്ലായിരുന്നു. അന്നാണ് ഈ പറയുന്ന BJP 2014 ആദ്യമായിട്ട് അധികാരത്തിൽ വരുമ്പോൾ 74 സീറ്റ് BJPക്ക് മാത്രം, ബാക്കി കിട്ടിയത് SP-ക്ക്. അത് മൊത്തം SP-യുടെ ഈ പറയുന്ന അഖിലേഷ് യാദവ്, അവന്റെ അച്ഛനെ, അവന്റെ പെണ്ണുമ്പിള്ള, അവന്റെ മരുമകൾ, അല്ലെങ്കിൽ മറ്റവരെല്ലാം കൂടെ ഒരു 5-6 സീറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞത് അന്ന് മാധ്യമങ്ങൾ അമിത്ഷാ അടുത്തൊരു ചോദ്യം ചോദിച്ചു, ഞാൻ കണ്ടോണ്ടിരുന്നതാ, കഥയല്ല. ചോദിച്ചു, ഇതിന് ഇലക്ഷൻ വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ ഈ അമിത്ഷാ അടുത്ത് ചോദിച്ചു, UP-യിൽ എങ്ങനെയുണ്ട്? അപ്പൊ ഇവർ പുച്ഛത്തോടു കൂടിയാ UP BJPക്ക് എന്നൊരു സാധ്യതയില്ല, എങ്ങനെയുണ്ട്, എത്ര എണ്ണം കിട്ടും? അന്നേരം ഇദ്ദേഹം പറഞ്ഞ കണക്ക് അത് 10-80 സീറ്റുണ്ട്, ഒരു 74 സീറ്റ് എങ്കിലും BJP കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ. പുള്ളിയുടെ സംസാരമൊക്കെ അറിയത്തില്ല, ചാടിക്കയറൊന്നുമില്ല, വളരെ സംസാരിച്ചിട്ട് പോകും. അന്നേരം ഇവന്മാര് കളിയാക്കി, ഇലക്ഷൻ വോട്ടെണ്ണി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കാണണേ എന്ന് പറഞ്ഞാൽ വോട്ടെണ്ണി കഴിഞ്ഞാൽ വൈകിട്ട് കാണുമ്പോ 74 എന്ന് പറഞ്ഞാനേ ഇവിടുത്തെ K Muraleedharan പറഞ്ഞ പോലാന്ന് വിചാരിച്ച് ഈ സുരേഷ് ഗോപി മൂന്നാമത് പോകുന്ന പറഞ്ഞ പോലെ എന്ന് വിചാരിച്ചു. അവസാനം ഈ പറയുന്ന കാണണേന്ന് പറഞ്ഞ് കളിയാക്കിയ രൂപത്തിൽ ആ മാധ്യമങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ അവരോട് നമ്മൾക്ക് കാണാമെന്ന് പറഞ്ഞു പോകുന്ന അമിത്ഷാ 2014 വോട്ടെണ്ണിയപ്പോൾ 74 സീറ്റ്, 74 പുറത്തെന്ന് പറഞ്ഞിടത്ത് 74 സീറ്റുമായിട്ട് വരാൻ സാധിക്കുന്ന ഒരു അമിത്ഷായുടെ സോഷ്യൽ എഞ്ചിനീയറിംഗും ദീർഘവീക്ഷണവും എങ്ങനെ പണി ചെയ്താൽ കയറുമെന്നറിയാവുന്നതിനെ പറ്റി നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അന്ന് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്തു. അതുപോലെ ആയിരുന്നല്ലോ പുള്ളി ഓരോ കാര്യം പറഞ്ഞിടത്തും സംഭവിച്ചത്. അപൂർവം ചില വിഷയങ്ങളിനകത്ത് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഞാൻ ഈ പറഞ്ഞു വന്നത്, കേരളത്തിൽ നേരത്തെ വന്നിരുന്നു, അന്ന് കൊടുത്ത ഒരു കാര്യമാണ് ഞാൻ പറയും, ഇന്ന് അയാൾ വരും, ഇവിടെ ചില നിർദ്ദേശങ്ങൾ കൊടുക്കും, ഇവിടെ ഉള്ളവന്മാർക്ക് അറിയാൻ വയ്യാത്ത സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇവിടെ നടത്താൻ പറ്റുന്ന അയാൾക്കറിയാം. രാവിലെ 8:30 മണിക്ക് പൊതിയും കെട്ടി ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്നിട്ട് വൈകിട്ട് 8:30 മണിക്ക് വീട്ടിൽ പോകുന്നത് ആ ഒരു ആളായിട്ട് പണി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാ എവിടെ പൊട്ടിത്തെറിക്കും, ആര് പൊട്ടിത്തെറിപ്പിക്കും. പഹൽഗാം വന്നു, അതിനുശേഷം തിരിച്ചു അതുകൊണ്ട് ഓപ്പറേഷൻ നടത്താൻ പറ്റുന്നത് ജോലിയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ആത്മാർത്ഥമായിട്ട് 24 മണിക്കൂർ. അപ്പൊ ഇദ്ദേഹം ഇവിടെ വരുന്നു, ഏതോ ഒരു രഹസ്യം, ആ രഹസ്യം ഒരുപക്ഷെ നമ്മൾക്ക് അറിയാൻ പെട്ടെന്ന് സാധിക്കത്തില്ല, ഏതോ ഒരു രഹസ്യം, അതും കൊണ്ടാണ് അദ്ദേഹം വരുന്നത്. അടുത്ത പ്രാവശ്യം ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നിർദ്ദേശം ഇങ്ങനെ പോയാൽ ഇങ്ങനെ വരും, അദ്ദേഹം പറയുന്ന രീതിയിൽ പോവാൻ തയ്യാറായാൽ അങ്ങനെ തന്നെ ഒരു വരും, അയാൾക്ക് അത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോകാൻ എങ്ങനെ പോകണം എന്നൊരു നിർദ്ദേശം, അത് എങ്ങനെ ഏറ്റെടുക്കണമെന്ന് കേരളത്തിലെ നേതാക്കന്മാർ തീരുമാനിക്കണം. അത് കൊടുത്തിരിക്കും. ആ രഹസ്യം ഏറ്റെടുത്താൽ അത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ നടപ്പാക്കാൻ ഇവിടുത്തെ പ്രവർത്തകർക്ക് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കോർപ്പറേഷനുകൾ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ BJP ആഗ്രഹിക്കുന്ന പോലെ പിടിക്കുവാൻ സാധിക്കും. നിയമസഭയുടെയും ലോകസഭയുടെയും കൂട്ടല്ല, വോട്ട് കുറവാണ്. അതിനെ കൂട്ടിയോജിപ്പിച്ചാൽ മെമ്പർമാരുണ്ടാകും. അപ്പം അതിന് ഉള്ള പണി പറഞ്ഞു കൊടുക്കാനാണ് വരുന്നത്. ആ രഹസ്യം അവരേറ്റെടുത്താൽ ഇവിടെ BJP ഉണ്ടാകും, പഞ്ചായത്ത് മെമ്പർമാർ കൂടുതലുണ്ടാകും, 2026 MLA-മാരുണ്ടാകും, 2029 BJPക്ക് ഈ പറയുന്ന അപ്പുറം MP-മാരും ഉണ്ടാകും. അതിന്റെ നിർദ്ദേശം കൊടുക്കാനാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരുക്കം പൂർത്തിയാക്കി രാജീവ് ചന്ദ്രശേഖർ തയ്യാറായി നിൽക്കുന്നത് യുദ്ധം ചെയ്യാൻ. ആ ക്യാപ്റ്റൻ വന്നാൽ യുദ്ധം തുടങ്ങും, അല്ലെങ്കിൽ അതിനുള്ള നിർദ്ദേശം കൊടുക്കും എന്ന് വേണം കരുതാൻ.